കോൺഗ്രസ് ഭരിക്കുന്ന കർണ്ണാടകത്തിൽ ഇസ്രയേലി വനിതയെ ബലാത്സംഗം ചെയ്തു എന്ന് നടുക്കുന്ന ബ്രേക്കിംഗ് ബിഗ് ന്യൂസ് വരികയാണ്. ഇന്ത്യയിൽ ഇന്ത്യയുടെ സുരക്ഷയിൽ വിശ്വസിച്ച് നമ്മുടെ രാജ്യത്ത് ടൂറിസ്റ്റായി വന്ന ഇസ്രയേലി വനിതയെ ടെക് ഹബ്ബായ ബംഗളൂരുവിൽ നിന്ന് ഏകദേശം മുന്നൂറ്റി അൻപത് കിലോമീറ്റർ അകലെയുള്ള കൊപ്പലിൽ രാത്രി പതിനൊന്നരയോടെ ഒരു കനാലിന് സമീപം പിച്ച് ചീന്തുകയായിരുന്നു കാമവെറിയന്മാർ. ഇത് പ്രതിഷേധിക്കേണ്ട വിഷയം തന്നെയാണ്. മാത്രമല്ല, അവർക്കൊപ്പം ഉണ്ടായിരുന്ന മറ്റു രണ്ട് സ്ത്രീകളും ഗ്യാങ് റേപ്പിന് ഇരയായി. കർണാടകയിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു ഇസ്രയേലി ടൂറിസ്റ്റും ഒരു ഹോം സ്റ്റേ ഉടമയും ഉൾപ്പെടെ രണ്ട് സ്ത്രീകളെ മൂന്ന് പുരുഷന്മാർ കൂട്ടബലാത്സംഗം ചെയ്തതായുള്ള വിവരങ്ങൾ ഇപ്പോൾ ലോക മാധ്യമങ്ങൾ ഉൾപ്പെടെ വലിയ പ്രാധാന്യത്തിൽ നൽകിയിരിക്കുകയാണ്. വളരെ ക്രൂരമായതും തെറ്റുകൾ നിറഞ്ഞതുമായ വാർത്ത എന്നാണ് ഇതിനെ അന്തർദേശീയ മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത്. മാത്രമല്ല, ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത കർണാടകത്തിലെ ചില സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഇസ്രയേലി വിരുദ്ധരായ ആളുകൾ ലവ് ചിഹ്നവും ഇമോജിയും ഇട്ട് ആഹ്ലാദം പങ്കിട്ടു എന്നതും നടുക്കുന്ന വിവരമാണ്. സ്ത്രീകളെ ലക്ഷ്യം വെക്കുന്നതിന് മുൻപ്, അതായത് ബലാത്സംഗത്തിന് മുൻപ് പ്രതികൾ ഇസ്രയേൽ വനിതയെ ഉൾപ്പെടെ കനാലിലേക്ക് തള്ളിയിടുകയായിരുന്നു. അമേരിക്കയിൽ നിന്നുള്ള ഡാനിയലും മറ്റും രക്ഷപ്പെട്ടു. പ്രതികൾ കൃത്യം നടത്തിയ ശേഷം ഒളിവിൽ പോയിരിക്കുകയാണിപ്പോൾ. പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യുമെന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഉറപ്പ് നൽകിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന സ്ത്രീകൾ സുഖം പ്രാപിച്ചു വരികയാണ് എന്ന് പോലീസ് പറഞ്ഞു. സനാപൂരിനടുത്ത് വെച്ച് മൂന്ന് സ്ത്രീകളും രണ്ട് പുരുഷന്മാരും ഉൾപ്പെടെ അഞ്ചു പേർ ആക്രമിക്കപ്പെട്ടു. അതായത് ടൂറിസ്റ്റുകളായ സ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കിയ രണ്ട് പുരുഷന്മാരെയും ആക്രമിച്ചിരിക്കുകയാണ്. അഞ്ചു പേരുടെ സംഘത്തെ ആക്രമിക്കാൻ നിരവധി പേരുള്ള പ്രതികളുടെ കൂട്ടമായിരുന്നു. മർദ്ദനത്തിനു പുറമെ രണ്ട് സ്ത്രീകളെയും പ്രതികൾ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് സ്ത്രീ പരാതിയിൽ പറഞ്ഞു. Koppal police superintendent Ram L Arasiddhi പറയുന്നു, രാത്രി അത്താഴത്തിന് ശേഷം സ്ത്രീകളും മറ്റും ഒരു തുംഗഭദ്ര ഇടതുകര കനാലിന്റെ തീരത്ത് നക്ഷത്ര നിരീക്ഷണത്തിനായി പോയപ്പോഴാണ് പ്രതികൾ ബൈക്കിൽ എത്തിയത് എന്ന് ഹോം സ്റ്റേ ഉടമയായ ഇരുപത്തിയൊൻപത് വയസ്സുള്ള യുവതി പരാതിയിൽ പറഞ്ഞു. പെട്രോൾ എവിടെ നിന്ന് കിട്ടും എന്ന് അവർ ആദ്യം അന്വേഷിച്ചു എങ്കിലും പിന്നീട് യാത്രക്കാരിൽ നിന്ന് നൂറ് രൂപ ആവശ്യപ്പെടാൻ തുടങ്ങി. നിരസിച്ചപ്പോൾ അവർ യാത്രക്കാരെ ആക്രമിക്കുകയും സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും ചെയ്തുവെന്ന് പരാതിയിൽ പറയുന്നു. കുറ്റകൃത്യം ചെയ്ത ശേഷം അവർ മോട്ടോർ സൈക്കിളിൽ രക്ഷപ്പെട്ടു. കാണാതായ ടൂറിസ്റ്റിനെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസിന്റെ ഡോഗ് സ്ക്വാഡും തിരയുന്നുണ്ട്. സ്ത്രീകൾ സർക്കാർ ആശുപത്രിയിൽ സുഖം പ്രാപിച്ചു വരുന്നു. പക്ഷെ അവർക്ക് വേണമെങ്കിൽ അവരെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റാം എന്ന് പോലീസ് പറഞ്ഞു. പരാതിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗം, കൂട്ടബലാത്സംഗം, കവർച്ച എന്നീ കുറ്റങ്ങൾ ചുമത്തി പോലീസ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. സ്ത്രീകൾ പരാതി നൽകിയതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിച്ചതായി ശ്രീ അരസിദ്ധി പറഞ്ഞു. പ്രതികളെ തിരിച്ചറിഞ്ഞു വരുന്നു. രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ട് എന്നും അദ്ദേഹം അറിയിച്ചു. ബലാത്സംഗം സ്ഥിരീകരിക്കാൻ സ്ത്രീകളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. കാണാതായ ടൂറിസ്റ്റിനായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും പോലീസിന്റെ ഡോഗ് സ്ക്വാഡും കഴിഞ്ഞ ദിവസം മുതൽ തിരച്ചിൽ നടത്തി വരികയായിരുന്നു. മാർച്ച് എട്ടാണ് ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം ആഘോഷിക്കുന്ന ഒരു ദിവസത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു സ്ത്രീക്ക്, ഭാരതത്തിൽ വന്ന ഒരു സ്ത്രീക്ക് ഇങ്ങനെ ഒരു അപമാനം നേരിടേണ്ടി വന്നതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ലജ്ജിക്കണം എന്ന് തന്നെയാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്ന അഭിപ്രായങ്ങൾ. ഇതിനെതിരെ പ്രതികരിക്കുന്ന രീതി, ഇസ്രയേൽ വിരുദ്ധത പ്രകടിപ്പിക്കുന്നതിന് വേണ്ടി ഒരു സ്ത്രീ പിച്ച് ചീന്തപ്പെടുമ്പോൾ പ്രതികരിക്കുന്ന ഹമാസ് ശൈലിയിലുള്ള രീതിയും പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. News desk Karma News.